നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Brazil ഈ മാസം രണ്ട് അന്താരാഷ്ട്ര മത്സരങ്ങളും യൂറോപ്പിൽ വെച്ചിട്ടാണ് കളിക്കുന്നത്. എതിരാളികൾ പക്ഷേ യൂറോപ്യൻ ടീമുകളല്ല, മറിച്ച് ആഫ്രിക്കൻ ടീമുകളാണ്. നവംബർ പതിനഞ്ചിന് രാത്രി ഇന്ത്യൻ സമയം ഒമ്പത് മുപ്പതിനാണ് ആദ്യ കളി. Brazil എതിരാളികൾ സെനഗലാണ്. അത് കഴിഞ്ഞ് നവംബർ പത്തൊമ്പതിന് പുലർച്ചെ ഇന്ത്യൻ സമയം ഒരു മണിക്ക് ടുണീഷ്യക്കെതിരെയും കളിക്കുന്നു. ആദ്യ കളി ലണ്ടനിലാണ്. അതിന് മുന്നോടിയായിട്ട് Brazil ടീമിൻ്റെ ക്യാമ്പ് ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. എമിറേറ്റ്സ് സ്റ്റേഡിയത്തിലാണ് കളി. എമിറേറ്റ്സിൽ ആഴ്സണലിൻ്റെ ഫെസിലിറ്റീസിൽ ബ്രസീലിൻ്റെ പടയൊരുക്കം നടന്നുകൊണ്ടിരിക്കുന്നു. ക്യാമ്പിലെ വിശദ വിവരങ്ങൾ ബ്രസീലിയൻ മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്. Brazil ടീമിലേക്ക് താരങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇരുപത്തിരണ്ട് താരങ്ങൾ എത്തിക്കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരം. ഇരുപത്തിയാറ് താരങ്ങളെയാണ് വിളിച്ചിട്ടുള്ളത്. ഇരുപത്തിരണ്ട് താരങ്ങൾ ഓൾറെഡി ടീമിനോടൊപ്പം എത്തിക്കഴിഞ്ഞു. ബാക്കിയുള്ളവർ ഇന്ന് ജോയിൻ ചെയ്യും എന്നാണ് റിപ്പോർട്ട്. ഏതായാലും നമ്മൾ വിശദമായിട്ട് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ Ederson, Paulo Henrique, Luciano Juba, Caio Henrique, Marquinhos Marquinhos, Fabinho, Casemiro, Andrey Santos, Estevao, Lucas Paqueta, Rodrygo, അതുപോലെ മാത്യൂസ് കുഞ്ഞ, ഈ താരങ്ങളൊക്കെ ഇന്നലെ ട്രെയിനിങ്ങിന് ഗ്രൗണ്ടിൽ ഇറങ്ങുകയുണ്ടായി. മറ്റുള്ളവർ ജിമ്മിലാണ് അവരുടെ സമയം ചെലവഴിച്ചിട്ടുള്ളത്. ഏതായാലും ബ്രസീലിയൻ ദേശീയ ടീം ഇന്ന് കംപ്ലീറ്റ് ആവും. ഇന്നിപ്പോൾ ഫബ്രീസിയോ ബ്രൂണോ, ക്രുസൈറോയുടെ താരം ഫബ്രീസിയോ ബ്രൂണോ, അതുപോലെ തന്നെ അലക്സാൻഡ്രോ, Danilo, രണ്ടുപേരും ഫ്ലമിംഗോയുടെ താരങ്ങളാണ്. പിന്നെ Vitor Roque, പാൽമറാസിൻ്റെ താരം, ഇവർ ഇന്ന് ടീമിനോടൊപ്പം ജോയിൻ ചെയ്യും. Brazil ഇൽ നിന്ന് ട്രാവൽ ചെയ്ത് ഇന്ന് അവർ ടീമിനോടൊപ്പം ജോയിൻ ചെയ്യുന്നതോടുകൂടി Brazil ടീമിലെ എല്ലാ താരങ്ങളും എത്തും. സോ ട്രെയിനിങ്ങും മറ്റു കാര്യങ്ങളുമൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇപ്പം ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുള്ളത്, കഴിഞ്ഞ മത്സരം മൂന്ന് രണ്ടിന് ജപ്പാനോട് തോറ്റതാണ്. അപ്പോൾ ഇനി വിജയിച്ചേ പറ്റൂ. Carlo Ancelotti അത്തരത്തിൽ തന്നെ ടീമിനെ ഇറക്കുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. സെനഗലിനെതിരെയുള്ള മത്സരത്തിനായിട്ട്, ടുണീഷ്യക്കും സെനഗലിനെതിരെയുള്ള മത്സരങ്ങൾക്കായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന Brazil സ്ക്വാഡ് നോക്കാം. ഗോൾ കീപ്പർമാരായിട്ട് Bento, അൽ നസറിൻ്റെ Bento, ഫെനർബാഷയുടെ Ederson, നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ ജോൺ എന്നിവരാണ് ഇപ്പോൾ ഈ ഒരു സ്ക്വാഡിലുള്ളത്. അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഗോൾ കീപ്പർ Hugo Souza, കൊറിന്ത്യൻസിലുള്ള താരം, അദ്ദേഹം സ്ക്വാഡിനോടൊപ്പം ആദ്യം ഉണ്ടായിരുന്നു, അദ്ദേഹത്തെ പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ഇഞ്ചുറി കാരണം സ്ക്വാഡിൽ നിന്ന് പുറത്തായി. അപ്പോൾ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ ജോണിനെ ആ ഒരു സ്ഥാനത്തേക്ക് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ഡിഫൻഡർമാരായിട്ട് ഫ്ലെമിംഗോയുടെ അലക്സാൻഡ്രോ, ഫ്ലെമിംഗോയുടെ Danilo, മൊണോക്കോയുടെ കായോ ഹെൻറിക്കെ, റയൽ മാഡ്രിഡിൻ്റെ എതിർ മിലിറ്റാവോ, പിന്നെ ക്രുസൈറോയുടെ ഫബ്രീസിയോ ബ്രൂണോ, അതുപോലെ ആഴ്സണലിൻ്റെ ഗബ്രിയൽ മെഗല്ലസ്, ബാഹിയയുടെ ലൂസിയാനോ ജൂബ, പി എസ് ജിയുടെ Marquinhos, വാസ്കോയുടെ പോളോ ഹെൻറിക്കെ, അതുപോലെ റോമയുടെ Wesley. മധ്യനിരയിലേക്കുള്ളത് ചെൽസിയുടെ Andrey സാന്റോസ്, ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ Bruno Guimarães, മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ Casemiro, അൽ ഇത്തിഹാദിൻ്റെ ഫാബീഞ്ഞോ, വെസ്റ്റാമിൻ്റെ ലൂക്കാസ് പക്കേറ്റ. മുന്നേറ്റത്തിൽ ചെൽസിയുടെ എസ്റ്റവായോ, ചെൽസിയുടെ ജാവോ പെഡ്രോ, സെനറ്റിൻ്റെ Luis Henrique, മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ മാത്യൂസ് കുഞ്ഞ, ടോട്ടനാമിൻ്റെ Richarlison, റയൽ മാഡ്രിഡിൻ്റെ Rodrygo, റയൽ മാഡ്രിഡിൻ്റെ വിനി ജൂനിയർ, പാൽമിറാസിൻ്റെ Vitor Roque. മികച്ച സ്ക്വാഡ് തന്നെയുണ്ട്. സെനഗലിനെതിരെ മികച്ചൊരു പോരാട്ടം നടക്കും. Brazil ജയിക്കുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.